കണ്ണ കുണ്ണ കണ്ണ കുണ്ണ കണ്ണ കുണ്ണ ഗുണു ഗുണ ഗുണ. ആ ഇവനാ ഇവരുടെ പറയാം. ഓക്കെ, ഗുണ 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 ഗുണ. ഞാൻ എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായ? ഉണ്ടാവില്ല അല്ലേ? സാരില്ല, ഞാൻ പറയാം, വ്യക്തമായിട്ട് പറയാം. ചില സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്തെ, അതിപ്പോൾ ഏതോ ആയിക്കോട്ടെ, ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, ഒരു തവണയും രണ്ട് തവണയും മൂന്ന് തവണയും നാല് തവണയൊക്കെ പോയി കാണുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. ആയിക്കോട്ടെ, പണ്ടാരം കണ്ടോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണല്ലോ. അവനവൻ്റെ കാശ്, അവനവൻ്റെ സമയം, ആയിക്കോട്ടെ, അതിലൊന്നുമല്ല ഞാൻ തെറ്റു പറയുന്നത്. പക്ഷെ ചില ആളുകളുണ്ട്, ഒരു തവണ കണ്ടിട്ട് രണ്ടാം തവണ കാണാൻ വേണ്ടി വരുമ്പോൾ കൂട്ടുകാരൊക്കെ ഉണ്ടാവുകയെ, ആ കൂട്ടുകാരുടെ കൂട്ടത്തിൽ ചില ആളുകളൊന്നും പാവങ്ങൾ ഹതഭാഗ്യര് സിനിമ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഈ കണ്ടവൻ എന്ത് കാണിക്കും? ഇങ്ങനെ ഓരോ സീനുകളിരുന്ന് വിവരിക്കുക, പിന്നെ അവരുടെ ഇടയിലൊരു ഡിസ്കഷനാണ്. എനിക്ക് അത്തരത്തിലുള്ള ചില എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നല്ല, ഞങ്ങൾ കൂട്ടുകാരായിട്ട് സിനിമ സിനിമയ്ക്ക് പോണ സമയത്ത് വേറെ കുറേ വേട്ടാവളിയന്മാരിരുന്ന് ഇരുന്നിട്ട് ഈ പണി കാണിച്ചിട്ട് നമുക്ക് എഫക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇവരിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവരുടെ ഇവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് ഇവർ ഈ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ ഈ പുറകിലിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവരുടെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് ഇത് ഭയങ്കര പ്രയാസമാണ് ആക്ച്വലി. പക്ഷേ ഈ വേട്ടാവളിയന്മാരത് മനസ്സിലാക്കുന്നില്ല. കാരണം അവരും സിനിമ കാണാൻ വേണ്ടി വന്നവരാണ്, ടിക്കറ്റ് എടുത്തിട്ട് കാശ് കൊടുത്ത് സമയം മാറ്റി വെച്ചിട്ട് കാണാൻ വേണ്ടി വന്നവരാണ്. ഈ പുറകിലിരിക്കണവന്മാർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ബാക്കിയുള്ള ആൾക്കാർ എന്തിനിത് അനുഭവിക്കേണ്ട ആവശ്യം? അതാ പറയുന്നത്, ഒരുമാതിരി കൈൻഡ് ഓഫ് സ്പോയിലേഴ്സ് ആണ് അവർ. ഒരു സാഡിസ്റ്റിക് മനോഭാവം എന്ന് തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു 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 മാനേഴ്സ് അല്ലെങ്കിൽ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കീപ്പ് ചെയ്യണമെന്ന് അറിയാത്ത കുറേ വേട്ടാവളിമാർ ആക്ച്വലി ഉണ്ട്. ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നോ, ട്രിപ്പിൾ ആറൊക്കെ കാണാൻ വേണ്ടി പോയ സമയത്ത് എന്തൊരു കമൻ്റ് അടി ഇരുന്ന് കിടന്നിട്ട് ആൾക്കാർ ഉറക്കം ഇരുന്ന് കമൻ്റ് അടിക്കുക, ചിരിക്കുക, തമാശ പറയുക. അതിനു വേണ്ടിയിട്ടാണെങ്കിൽ വല്ല കഫ്റ്റീരിയയിൽ പോയിരുന്നാൽ പോരെ? ഈ ബാക്കിയുള്ള ആൾക്കാർ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് അവരുടെ ഇടയിൽ പോയി ഇരുന്നിട്ട് തന്നെ ഈ കൊണച്ച പണി കാണിക്കേണ്ട ആവശ്യം ആക്ച്വലി ഉണ്ടോ? അല്ല, ഇതൊന്നും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല. പ്രാക്ടിക്കലി അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ ജസ്റ്റ് സംസാരിക്കുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇങ്ങനെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ശല്യം ഉണ്ടായിട്ടുണ്ടോ? ഏ ദൃശ്യം കാണാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ ആക്ച്വലി ആദ്യ ദിവസം തന്നെ ആ സിനിമ പോയി കണ്ടൊരു വ്യക്തിയാണ്. എനിക്ക് വിഷയമില്ല. പിന്നെ അടുത്ത ദിവസം ഞാൻ എൻ്റെ മറ്റ് കുടുംബക്കാരൊക്കെ ആയിട്ട് ഈ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയാം. ഏടോ, ഒരു ചങ്ങാതി, അവനാണെന്ന് തോന്നുന്നു അവരെ കോർഡിനേറ്റ് ചെയ്തത്. അവൻ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്നത്. കുറേ ചെറിയ കുട്ടികളും ഒക്കെ ഉണ്ട്.
അപ്പൊ ഈ ചില ആൾക്കാർക്ക് സ്വഭാവമുണ്ട്, ഇരുന്ന് വലിയ കമന്റൊക്കെ അടിച്ച് ജോക്കൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ കയറി ചിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഒരു ഓളോ അല്ലെങ്കിൽ എന്തോ ഷൈൻ ചെയ്യാന്നൊക്കെ ഉള്ളൊരു തോട്ടൊക്കെ ഉണ്ട് ചില ആൾക്കാർക്ക്. അപ്പോൾ ആ ഒരു തോട്ടാണെന്ന് തോന്നുന്നു ഈ പൊട്ടന്. നമ്മൾ ആ സിനിമ ഇങ്ങനെ വളരെ എൻഗേജിങ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടിങ്ങനെ സീറ്റ് എഡ്ജിലിരിക്കുന്ന അത്തരത്തിലുള്ളൊരു സിനിമയാണുള്ളത്. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിഡ്ഢി അതിലുള്ള എന്താ പറയുക ഒരു സ്പോയിലർ എലമെന്റ്സ് ഇരുന്നിങ്ങനെ പറയുന്നു ശബ്ദത്തിൽ. അവൻ ആക്ച്വലി പറയുന്നത് ഇന്റൻഷനലി ബാക്കിയുള്ളവരെ സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പണി ആക്ച്വലി കാണിക്കുന്നത്. പക്ഷെ ഈ അടുത്തിരിക്കുന്ന മറ്റുള്ള ഓഡിയൻസ് ആക്ച്വലി ഉണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തോരത് എന്ത് എന്ത് പ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും, എന്ത് പ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. കാരണം പ്രത്യേകിച്ച് അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് സിനിമയൊക്കെ കാണാൻ വേണ്ടി പോണ സമയത്ത് സ്പോയിൽ ചെയ്ത് കഴിഞ്ഞാൽ പോയി, പിന്നെ രസമില്ല ആ സിനിമയൊന്നും കാണാൻ. ശരിക്കും തല്ലി അവൻ്റെ തല പൊളിക്കാനുള്ള ദേഷ്യം തോന്നിയിട്ടുണ്ടാവണം. ഒരു ഒരു തവണ കണ്ട ഒരാളാണ് ഞാൻ ആ സിനിമ. പക്ഷെ എന്നാൽ പോലും എനിക്ക് ആ പണി അവൻ അവിടെ ഇരുന്ന് കാണിച്ചപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കാനാണ് ആക്ച്വലി തോന്നിയത്. മനസ്സിലായ? പിന്നെ നമ്മളതൊന്നും അതിലേക്കൊന്നും പോവാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആവശ്യമില്ലാത്ത സീനുകളിലേക്കൊക്കെ പോകും. മെച്യൂരിറ്റി എന്ന് പറയുന്നൊരു കാര്യം കാണിച്ചല്ലേ പറ്റുള്ളൂ. നമുക്ക് എല്ലായിടത്തും അടിയും ഒന്നും എടുക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാം എന്ന് മാത്രം. സ്പോയിലായി ഒരുപാട് ആളുകളുടെ, അവരുടെ കൂട്ടത്തിൽ വന്ന ആൾക്കാരുടെയും സ്പോയിലായി. അതേപോലെ തന്നെ അവിടെ മറ്റുള്ള ആളുകൾ ആ സിനിമ കാണാൻ വേണ്ടി വന്നവരുടെയും ആ ഒരു മൂഡ് സ്പോയിലായി, കംപ്ലീറ്റ്ലി ഫക്ഡ് അപ്പ് ആവുകയാണ്. ഒരു ഒരു കുറച്ച് വേട്ടാവളിയന്മാർ കാരണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേട്ടാവളിയന്മാരന്മാർ കാരണം ആ ഒരു ദിവസം സമയവും അല്ലെങ്കിൽ ടിക്കറ്റിന്റെ കാശും ഒക്കെ മാറ്റി വെച്ചിട്ട് വന്ന ആളുകൾ എഫക്റ്റ് ആവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പൊ ഇത് സ്വയം ചിന്തിക്കുക, സ്വയം ഒരു വൃത്തികെട്ടവനാവാതിരിക്കുക, അല്ലെങ്കിൽ സ്വയം ഒരു സ്പോയിലർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പൊ ഈ ഇവിടെ ഞാനിത് പറയാൻ കാരണം empuraan ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലോ ഇരുപത്തി ഏഴാം തീയതി. എൻ്റെ പൊന്നുമോനെ, ഞാനൊക്കെ ഭയങ്കര ആഗ്രഹിച്ചിട്ട് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് അത്ര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. എൻ്റെ കഷ്ടകാലമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒട്ടുമിക്ക സിനിമകളും ആദ്യം തന്നെ പോയി കാണുന്ന ഒരാളാണ്. പക്ഷേ ഈ സിനിമ രാവിലെ പോയി കാണാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. പിന്നെ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഉച്ചത്തെ ഒന്നര മണിത്തെ ഷോനാണ് ഞാൻ ആക്ച്വലി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്തായാലും എന്താ പറയുക, മൊബൈൽ യൂസ് ചെയ്യും, പക്ഷെ നെറ്റൊന്നും ഞാൻ ഓണാക്കില്ല. കാരണം പേടിയാണ്. നെറ്റ് ഓണായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള എന്തെങ്കിലുമൊക്കെ സീന് നമ്മൾ അറിയാണ്ട് നമ്മുടെ കണ്ണിൽ പെടും. എന്തെങ്കിലും ഒരു സ്പോയിലർ കാസ്റ്റ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ വല്ല സർപ്രൈസിങ് സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ പെടും. നമ്മൾ അവിടെ തന്നെ പോയി കഴിഞ്ഞ്. പിന്നെ ഒന്നരയ്ക്ക് തന്നെ പോണതുകൊണ്ട് ആറ് മണിക്ക് പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. റിപ്പീറ്റ് വാച്ചിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ആക്ച്വലി വരും. അപ്പോൾ എനിക്ക് ടെൻഷനുണ്ട്, കയറി വരുന്ന സമയത്ത് അവരിനി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഓരോന്ന് തൊള്ളയിട്ടിട്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയുമോ, എന്തെങ്കിലുമൊക്കെ തട്ടി വിടുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ആക്ച്വലി ഉണ്ട്. ചെവിയിൽ വല്ല പഞ്ഞി വെച്ചിട്ട് ഇരിക്കേണ്ട അവസ്ഥയൊക്കെയാണ്.
ടെൻഷൻ ഉണ്ട്. ഞാൻ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല, ഓണസ്റ്റ്ലി ഉള്ളൊരു ഫിയറാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. I am really a cinema lover. ഞാൻ ഭയങ്കര സിനിമ ഭ്രാന്തനാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വലിയൊരു സിനിമ, ലൂസിഫർ പോലത്തെ ഒരു സിനിമയുടെ അടുത്ത ഭാഗം വരുന്നു, വമ്പൻ ഒരു സെറ്റപ്പിൽ ഒരു ഒരു സാധനമായിട്ട് വരുന്ന സമയത്ത് അത് ഫ്രഷായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആകാംക്ഷയിലാണ് ആക്ച്വലി ഇരിക്കുന്നത്. പക്ഷെ അതാരെങ്കിലും എന്താ പറയുക കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും തരത്തിൽ, അത് തിയേറ്ററിൽ പോകുന്ന സമയത്തായിക്കോട്ടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് വലിച്ചു വാരി ഇട്ടിട്ട് സ്പോയിലായി കഴിഞ്ഞാൽ പിന്നെ നശിച്ച് നശിച്ച്. അപ്പോൾ അത് അത് ഉണ്ടാ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക ദയവ് ചെയ്തിട്ട്. തിയേറ്ററിൽ വന്നിരുന്നിട്ടാണെന്നുണ്ടെങ്കിലും കാണുക, എൻജോയ് ചെയ്യുക, പോവുക. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ഷൂട്ട് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ബാക്കിയുള്ളവരെ നശിപ്പിക്കാതെ, ബാക്കിയുള്ള ആൾക്കാരുടെ കൂടി മൂഡ് നശിപ്പിച്ച് സസ്പെൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് അത്തരത്തിലുള്ള പണിയൊന്നും കാണിക്കരുത്. ഒരു റിക്വസ്റ്റാണ്, നമ്മൾ ആരെയും ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ ബഹളം വെച്ചുകൊണ്ട് പറയുമൊന്നുമല്ല, ഒരു റിക്വസ്റ്റായിട്ടാണ് ആക്ച്വലി പറയണത്. ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ. ഇപ്പൊ തന്നെ എന്തൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്? ഏ മമ്മൂട്ടി ഉണ്ടോ, ഫഹദ് ഫാസിൽ ഉണ്ടോ, രജനീകാന്ത് ഉണ്ടോ, ഷാറുഖ് ഖാൻ ഉണ്ടോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുക, എന്നാ പിന്നെ അവരുടെ അടുത്ത് അവരെല്ലാം ഇങ്ങോട്ട് പറയട്ടെ ആരൊക്കെ ഇതിൻ്റെ അകത്തുള്ളത്, സസ്പെൻസ് എന്താ കഥ എന്ന് പറയട്ടെ, എന്താണ് പറയുക, ആരൊക്കെയാണ് സസ്പെൻസ് ആയിട്ട് ഇതിൻ്റെ കാസ്റ്റും കാര്യങ്ങളൊക്കെ അതെല്ലാം ഇങ്ങോട്ട് പറയട്ടെ. നമുക്ക് എന്നിട്ട് ഇവിടെ വീട്ടിലിരിക്കാം, സിനിമയൊന്നും കാണാൻ വേണ്ടി പോകണം, ഇവിടെ ഇങ്ങനെ ഇരിക്കാം, അവർ കഥ ഇങ്ങോട്ട് പറയട്ടെ, അതല്ലേ നല്ലത്. ഇത് ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരും ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പോകുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞ എഫ് ബിയിലാണെങ്കിലും യൂട്യൂബിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിരുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുക ആരാണ് എന്തായിരിക്കും, ഇങ്ങനെ ഓരോ പലതരത്തിലുള്ള ഗസ്സസ്, പലതരത്തിലുള്ള ഊഹാപോ, എന്ത് what man, എന്താണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന്? അല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയണതല്ല, പക്ഷെ ഇത് ഇതെന്തിനാണത്? നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോണ സമയത്ത് പരമാവധി ബ്ലാങ്ക് ആയിട്ട് പോവുക. മനസ്സിൽ ഓക്കെ ഒരു സിനിമയെക്കുറിച്ചിട്ട് അത് ഗംഭീരമാവോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള എക്സ്പെക്ടേഷൻ വെക്കാം. അതല്ലാതെ ഒരു സിനിമയ്ക്കകത്ത് ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ കഥ ഏത് രീതിയിൽ പോവും, ആര് വില്ലൻ, ആര് ഹീറോ, ആര് പുറകിൽ നിന്ന് കുത്തും, ആ ഇത് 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 നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. നമ്മൾ കുത്തിയിരുന്ന് ചിന്തിച്ചു കൂട്ടിയിട്ട് നമ്മൾ ഊഹിച്ച് വെക്കുക എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാശിനും നമ്മുടെ സമയത്തിനും ഒരു വാല്യൂവും കൊടുക്കാതെ നമ്മൾ നമ്മുടെ ആസ്വാദനത്തിനെ തന്നെ സ്പോയിൽ ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കണം എന്നുള്ളത് ഈ പണി കാണിക്കുന്ന ആൾക്കാർ സ്വയം ചിന്തിക്കുക ദയവ് ചെയ്തിട്ട്. ബ്ലാങ്ക് ആയിട്ടൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്നതാണ് ബുദ്ധി. അതാണ് യഥാർത്ഥ ആസ്വാദനം കിട്ടുന്നത്. അങ്ങനെയാണ്. ഒരു സിനിമ കാണാൻ വേണ്ടി പോയി ബ്ലാങ്ക് ആയിട്ട് പോയിരുന്ന് കണ്ടിട്ട് നമ്മളിങ്ങനെ സിനിമ കാണുമ്പോൾ ഓരോ സീനുകളായിക്കോട്ടെ, സർപ്രൈസിങ് ആയിട്ടുള്ള എന്തെങ്കിലും എലമെന്റ്സ് വരുമ്പോൾ വരുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാസ്റ്റിനെ കാണുന്ന സമയത്തായിക്കോട്ടെ, നമ്മൾ ഫ്രഷായിട്ട് ചടയെന്ന് പറഞ്ഞിട്ട് ഇത് ഒരു ഊഹവും ഒരു തേങ്ങയും ഒന്നും അറിയാണ്ടൊക്കെ പോയി കാണുമ്പോൾ ഇത് പെട്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ, പെട്ടെന്ന് ഇത് കാണുന്ന സമയത്ത് കിട്ടുന്നൊരു ഗൂസ് ബംസ് അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് that feeling is something different. മനസ്സിലായില്ലേ?
നമ്മുടെ എഫ് ആർ കെ വ്ളോഗ്സ് മറ്റേ റിവ്യൂ ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് അറിയായിരിക്കും. എബ്രഹാം ഓസ്ലർ എബ്രഹാം ഓസ്ലർ മമ്മൂട്ടി ഉണ്ടെന്നുള്ളത് പുള്ളിക്ക് അറിയാതെ അത്രേ. പുള്ളി ഈ ട്രെയിലറും ടീസറും അല്ലെങ്കിൽ ഇതൊന്നും ഫോളോ ചെയ്യാതെ അത്ര ആ സിനിമ പോയി കണ്ടത്. അത് പോയി കണ്ടിട്ട് പെട്ടെന്ന് മമ്മൂട്ടിയെ കണ്ടപ്പോൾ പുള്ളി ഞെട്ടി തരിച്ചു, ഗൂസ്ബമ്പ് അടിച്ചു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതൊരു ഭാഗ്യമാണ് അങ്ങനെ കാണാൻ വേണ്ടി പറ്റുക എന്ന് പറയുന്നത്. ഒരു സിനിമ എന്ന് പറയുന്നത് അങ്ങനെയല്ലേ, ഒരു മേക്ക് ബിലീഫ് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ അതൊരു മാജിക് അല്ലേ. അപ്പൊ എല്ലാം ഫ്രഷ് ആയിട്ട് അത് കാണാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖമാണ് ആക്ച്വലി. അപ്പൊ അത് സ്പോയിൽ ചെയ്യണ്ട, അത് സ്പോയിൽ ചെയ്യണ്ട. Let's watch the movie and enjoy, that's it. ഇപ്പം എന്താ പറയുക, ഇപ്പം empuraan ന്റെ കേസിൽ തന്നെ പറയുകയാണെങ്കിൽ I am sure നിങ്ങൾ എന്താ പറയുക, ആദ്യ ഷോ മിസ്സായിട്ട് പിന്നുള്ള ഷോയ്ക്കൊക്കെയാണ് പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞു കഥ. നിങ്ങളത് കൺസേൺഡ് ആവുക, മനസ്സിലായ? കാരണം ഓരോ വേട്ടാവളിയന്മാർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇൻട്രോ സീന്, മറ്റേ മാസ് രംഗങ്ങൾ, എന്താ പറയുക, അതേപോലെ ഇൻ്റർവെൽ ബ്ലോക്ക്, ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്തിട്ട് അവർ പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ടേക്ക് ഡൗൺ ഒക്കെ ചെയ്ത് പോവുമായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ അത് യൂട്യൂബിൻ്റെ അകത്ത് കിടക്കും. അപ്പം ഈ പണി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് വേണം ആ പടം ഇറങ്ങുന്ന സമയത്ത് ആളുകൾ ഇതൊക്കെ യൂസ് ചെയ്യാൻ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ആൾക്കാർ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാണാതിരിക്കുക. നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും, ക്യൂരിയോസിറ്റി ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ രാത്രിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളിത് കാണരുത്, കാണരുത്. അവരത് അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണരുത്, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണരുത്. അത് പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമാണ്, നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരങ്ങനെ ഇടുമ്പോൾ നിങ്ങൾ കാണില്ല എന്ന് തീരുമാനിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ കാണരുത്, അവോയ്ഡ് ചെയ്യുക. നിങ്ങളിപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രിന്റ് നിങ്ങൾ ചില സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റും ഇതൊക്കെ തോന്നും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ഒരു സുഖം പോയില്ലേ? സർപ്രൈസിങ് ആയിട്ട് നമുക്ക് കിട്ടേണ്ട ആ ഒരു എഫക്റ്റിൽ നിന്ന് നേരെ വിപരീതമായൊരു കൈൻഡ് ഓഫ് എക്സൈറ്റ്മെന്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അറിഞ്ഞിട്ടും കണ്ടിട്ടും ആ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. സോ ഇത് മനസ്സിലാക്കണം ആക്ച്വലി. അപ്പൊ ഇത്രയും എനിക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാനുള്ളൂ. സ്പോയിൽ ചെയ്യാതിരിക്കുക. തിയേറ്ററിൽ വരുന്ന ആൾക്കാരും കമന്റ് അടിച്ചിട്ടും പൊട്ടത്തരം കാണിച്ചിട്ടും അതിൻ്റെ അകത്തിരുന്നിട്ട് ഇങ്ങനെ കഥയും പറഞ്ഞ് ഡിസ്കഷൻ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഡിസ്കഷനും നടത്തി, കൂടെ വരണവരെയും ഉപദ്രവിച്ച്, പുറകിലിരിക്കണവരെയും മുമ്പിലിരിക്കണവരെയും ഉപദ്രവിച്ച്, എല്ലാവരെയും ആ തിയേറ്റർ ഹാളിലുള്ള എല്ലാവരെയും ഉപദ്രവിച്ച് പണ്ടാറടക്കി എന്താ പറയുക, നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. മനസ്സിലായ? അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയ വരണം, നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ ഈ ആക്ടിവിറ്റി ഒന്ന് പ്ലീസ് ചെയ്യരുത്. തിയേറ്റർ.
പിന്നെ അടുത്തത് ഇനി ലാലേട്ടൻ്റെ കേസ് പറയണമെന്നുണ്ടെങ്കിൽ അത് വേറെ തന്നെ കാര്യമായിട്ടാണ് പറഞ്ഞത്. പറഞ്ഞതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇനി അടുത്തൊരു കാര്യമായിട്ടാണ് പറഞ്ഞത്. ലാലേട്ടൻ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. He is very confident I think. പുള്ളിയുടെ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഭരദ്വാജ് രംഗൻ്റെ ചാനലിൽ. നല്ല രസമുണ്ട്. പുള്ളി ഭയങ്കര പോസ്, പുള്ളിയുടെ ഇൻ്റർവ്യൂസ് അങ്ങനെയാണ്, ഒരു ഒരു പോസിറ്റീവ് ഫീൽ നമുക്ക് കിട്ടും. പുള്ളിയുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പുള്ളി ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്റ്റേൺ ആയിട്ടിരുന്ന് മറുപടി പറയുന്ന അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ആളൊന്നുമല്ല പുള്ളി. പുള്ളിയുടേതായിട്ടുള്ള രീതിയിലുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശാന്തമായിട്ട് ആ ഒരു രീതിയിൽ പോകുന്ന ഒരാളാണ്. ആർക്കും പ്രത്യേകിച്ച് ഉപദ്രവമോ ശല്യമോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു മനുഷ്യൻ അങ്ങനെ നിന്നിങ്ങനെ പോകുന്ന ഒരാളാണ്. കണ്ടിരിക്കാൻ രസം, ഇൻ്റർവ്യൂസ് കണ്ടിരിക്കാൻ ഒരു പോസിറ്റീവ് ഒരു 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 ഓറയാണ്. അപ്പോൾ ഞാനിത് ആലോചിച്ച് നോക്കിയായിരുന്നേ, ഇത്രയും ഷൈ ആയിട്ടുള്ള മനുഷ്യൻ, അങ്ങേരുടെ ബോഡി ലാംഗ്വേജിലും പിന്നെ നോട്ടത്തിൽ ചിരിയിലൊക്കെ ഭയങ്കര ഷൈ ആണ് പുള്ളി. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത്രയും റിയൽ ലൈഫിൽ ഇത്രയും ഷൈ ആയ ഒരാളാണ് ഈ അബ്രാം ഖുറേഷിയും അതേപോലെ തന്നെ എന്താ പറയുക സ്റ്റീഫൻ നെടുമ്പള്ളിയും അതേപോലെ തന്നെ പണ്ടത്തെ സിനിമയിലൊക്കെ ആണെങ്കിലും വികൃതി ചിരിയും വികൃതി തമാശകൾ ഡാൻസ് ഇതൊക്കെ പുള്ളി അത്രയും ക്രൂ മെമ്പേഴ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു ക്യാമറയുടെ മുമ്പിൽ പുള്ളി ചെയ്യുന്നത്. അത് ഇത് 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 അതാ പറഞ്ഞ it's A magic. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അടിസ്ഥാനത്തിൽ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് ഇപ്പോൾ തോന്നിയൊരു ഫീലിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു വന്നൊക്കെ പറഞ്ഞു എന്ന് മാത്രം. എങ്ങനെ എങ്ങനെ സാധിക്കണാവോ? അത് പ്രത്യേക മനുഷ്യനാണ്. Is he's different. ഇപ്പോൾ മരക്കാറ്, എലോൺ, ആറാട്ട്, മോൺസ്റ്റർ, മലൈക്കോട്ടെ വാലിബൻ, ബറോസ്. മലൈക്കോട്ടെ വാലിബൻ ഈ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതിൽ പെർഫോമൻസൊക്കെ പുള്ളിയുടെ അടിപൊളിയായിരുന്നു. പക്ഷെ ബാക്കിയുള്ള സിനിമകളൊക്കെ പപ്പടം പൊട്ടണ പോലെ പൊട്ടി പണ്ടാറടങ്ങിയ സിനിമകളാണ് അതൊക്കെ. അത് മാത്രമല്ല ട്രോളുകൾ വന്നു, കളിയാക്കലുകൾ പുള്ളിക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ ഭീകര അതിഭീകരമായിട്ടുണ്ടായിട്ടുണ്ട്. ബോഡി ഷേമിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ പൊട്ടലിൻ്റെ പേര് പറഞ്ഞാൽ അയാളുടെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ വരെ ആക്ച്വലി ഉണ്ട്. അത് പുള്ളിയെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, പുള്ളിയൊന്നും കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയയിൽ ഹാപ്പൻ ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഈ ന്യൂട്രൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, ഞാനൊരു മമ്മൂട്ടി ഫാനാണെങ്കിലും ലാലേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ ഒരു കിടിലൻ കംബാക്ക്, അയാൾ എവിടെയും പോയിട്ടൊന്നുമില്ല, പക്ഷെ ഒരു നല്ല ഗംഭീര സിനിമയിലൂടെ അതൊരു മാസ് പരിപാടി, ഒരു കിടിലൻ കോണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അത്രയും ഡെപ്തുള്ള കോണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സാധനത്തിലൂടെ പുള്ളി വന്ന് തകർത്തിട്ട് പോകുന്നത് കാണാനുള്ള ആവേശത്തിലാണ് നമ്മളൊക്കെ ആക്ച്വലി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആക്ച്വലി ഉണ്ട്. empuraan എന്ന് പറയുമ്പോൾ അതിൽ കുറേ എക്സൈറ്റ്മെൻറ്റ് ആക്ച്വലി ഈ സിനിമ കാണാൻ വേണ്ടി പോണതിന് മുമ്പുണ്ട്. അതേപോലെ ഫിയർ ഉണ്ട്. ഞാൻ ഫിയർ പറഞ്ഞു, സ്പോയിലർ ഉണ്ടാവുമോ എന്നുള്ള, ആളുകൾ കണ്ട് കൊണ്ടുവന്ന് നശിപ്പിക്കുമോ എന്നുള്ള ഫിയർ ഉണ്ട് ആക്ച്വലി. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം എക്സൈറ്റ്മെൻറ്റ് കൂടുന്ന സമയത്ത് ഉണ്ടാവുന്ന ടെൻഷൻസാണ് ഈ സംഭവങ്ങളൊക്കെ. ആളുകൾ സ്പോയിൽ ചെയ്താൽ നമുക്ക് ആ ഒരു ഇതൊക്കെ പോയില്ലേ, ഒരു ഇതൊക്കെ പോയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
ഇപ്പോൾ ലാലേട്ടൻ്റെ കേസ് പറയുകയാണെങ്കിൽ എത്ര ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാധനം അത് അല്ലേ? ഇപ്പോൾ ഇടയിൽ നേരാണ് നേരാണ് ഇടയിലൊന്ന് ഹിറ്റായി പോയത്. പിന്നെ വന്ന ഒ ടി ടി ഹിറ്റായിരുന്നു. ബ്രോ ഡാഡി ആയിക്കോട്ടെ അല്ലെങ്കിൽ ട്വൽത്ത് മാൻ ആയിക്കോട്ടെ, ഒ ടി ടി വന്ന സാധനമാണ്. തിയേറ്ററിൽ വമ്പൻ ഹിറ്റ് കണ്ട കാലം മറന്നു. നേര് മാത്രമാണ് ഇടയിലൊന്ന് ഹിറ്റായി പോയത്. അത് ഹിറ്റായി. അത് ഹിറ്റായപ്പോൾ എന്തായിരുന്നു? അതാണ് റേഞ്ച് പുള്ളിയുടെ. ഹിറ്റായപ്പോൾ ആളുകൂട്ടി, തിരക്ക്, ആൾക്കാർ തിരിച്ച് തിയേറ്ററിലേക്ക് വന്നിരിക്കാൻ തുടങ്ങി. They are ready to watch the movie if the movie is good. അപ്പോൾ ലാലേട്ടൻ്റെ കേസിൽ ഒരുപാട് സ്ക്രിപ്റ്റ് സെലക്ഷനിലൊക്കെ മോശം വന്ന് മോശം വന്ന് മോശം വന്ന് ട്രോള് വാങ്ങി ട്രോള് വാങ്ങി ഇടയിൽ പരസ്യ ചിത്രങ്ങൾ ചെയ്തിട്ട് അതിലും ട്രോള് വാങ്ങി അങ്ങനെ നിൽക്കുകയാണ് ഗതി കേട്ടിട്ട്. അപ്പോഴാണ് നേര് വരുന്നത്. നേരൊരു സുഖം കിട്ടി. പിന്നെ ജയിലർ വന്നു. ജയിലറിൽ അത് ജയിലറിൽ പുള്ളി ഭയങ്കരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ജയിലറിൽ പുള്ളിനെ കണ്ടപ്പോൾ പുള്ളിയുടെ ആ ഒരു സ്വാഗിൽ കുറച്ച് നേരെയുള്ളൂ, കുറച്ച് പരിപാടിയുള്ളൂ. അത് കണ്ടപ്പോൾ ആളുകൾക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും തോന്നാനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ mohan lal ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളൊരു കൊണ്ടൊന്നുമല്ല. ഇവിടെ മലയാളത്തിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിയെ വെച്ച് പടം പിടിച്ചിട്ട്. ആൾക്കാരിവിടെ ഡയറക്ടേഴ്സ് റൈറ്റേഴ്സൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. പൊട്ടിച്ച് പണ്ടാ മാലപ്പടക്കം പോലെ ഇങ്ങനെ ഇവിടെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയിലറിൽ ലാലേട്ടനെ ഇറക്കിയിട്ട് അവർ സ്റ്റൈലിഷായിട്ട് അങ്ങനെ അവർ പ്രസൻറ്റ് ചെയ്തു അവർ. അപ്പോൾ നമ്മളിവിടെ കാണാൻ ആഗ്രഹിച്ച കൈൻഡ് ഓഫ് ലാലേട്ടനെ ജയിലറിൽ അവർ കാണിച്ചു തന്ന സമയത്ത് നമുക്കുണ്ടായ ആ ഒരു കൊതിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് കിട്ടിയപ്പോൾ, വിശന്നിരിക്കുന്ന സമയത്ത് കുറച്ച് കിട്ടിയ ഒരു ആശ്വാസമാണെന്ന് പറഞ്ഞ പോലെ ജയിലറിൽ പുള്ളിനെ കണ്ടപ്പോൾ ഒരു സമാധാനം ആക്ച്വലി കിട്ടുകയാണ് ഉണ്ടായത്. അതാണ്, അത്രയേ ഉള്ളൂ. അതാണ് അതാണ് ആൾക്കാർ അത്രയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആളുകൾ അത്രയും ആകാംക്ഷയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ന്യൂട്രൽ ഫാൻസും ഫാൻസും ആഗ്രഹിച്ചിട്ടിരിക്കുന്നുണ്ട് ഒരു ഗംഭീര സാധനം പുള്ളിയുടെ കാണാൻ. അത് ഞാൻ പറയാലോ, വിത്തൗട്ട് എനി ഒരു ഫാൻ പരിപാടിയൊക്കെ മാറ്റി വെച്ചിട്ട് പറയാലോ, പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടാതെ കിട്ടില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ലൂസിഫറിൻ്റെ അടുത്ത ഭാഗമായിട്ട് ഈ ഒരു സിനിമ വരുന്ന സമയത്ത് mohan lal ഫാക്ടർ ഉണ്ട്. Yes, of course, Prithviraj, Murali Gopy, yes, കിട്ടില്ലെന്നാണ്. Direction ആയിക്കോട്ടെ, മുരളി ഗോപി റൈറ്റിംഗ് കിടിലനായിക്കോട്ടെ, അതിൽ ലാലേട്ടനും കൂടി പാർട്ടായി വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുകയാണ്. ടിക്കറ്റ് ബുക്കിംഗ് കണ്ടില്ലേ, മൂന്നാല് ദിവസത്തേക്ക് ഫില്ലാണ് പല സ്ഥലത്തും. അതിന് പോസിറ്റീവും കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടുമോ? അതാണ് അതാണ് ഇതാണ് mohanlal is Mohanlal. അത് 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 ഏത് നടൻ്റെ ഫാനാണെന്നുണ്ടെങ്കിലും ആ ഫാക്ട് അംഗീകരിച്ചേ പറ്റുള്ളൂ. Mohanlal is Mohanlal, Mammootty is Mammootty, that's it. അത് രണ്ടുപേരും കിടിലങ്ങളാണ്. അത് ആ രീതിയിൽ പക്ഷെ സിനിമയെ സമീപിക്കണം, ആക്ടേഴ്സിനെ ആ രീതിയിൽ സമീപിക്കണം. ഓഡിയൻസ് ആയിക്കോട്ടെ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആയിക്കോട്ടെ, ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, അവർ ഇവരെ വളരെ സീരിയസ് ആയിട്ട് ജെനുവിൻ ആയിട്ട് അവരെ എല്ലാ രീതിയിലും യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകളായിരിക്കണം.
അപ്പോൾ ലാലേട്ടൻ്റെ കേസിൽ എനിക്കറിയില്ല, പുള്ളി സ്ക്രിപ്റ്റ് സെലക്ഷൻ ഓഫ് കോഴ്സ് മോശമായി പോയി. അതേപോലെ തന്നെ അയാളെ സമീപിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ കോപ്പങ്ങൾ കോ-, കോപ്പറാട്ടിത്തരമാണ് കാണിച്ചു കൂട്ടിയത്. എനിക്ക് സത്യത്തിൽ ലാലേട്ടനോടുള്ളൊരു ദേഷ്യത്തെക്കാട്ടിലും ആ ഒരു കാര്യത്തിൽ എനിക്ക് ഈ മറ്റുള്ള ഈ ആറാട്ടും കൂറാട്ടും മോൺസ്റ്ററും അങ്ങനെ കോമാളി കളിപ്പിച്ച ആൾക്കാരോട് പൊളിഞ്ഞു കയറുന്നുണ്ട്. കാരണം അവർക്കൊക്കെ ഒരു സ്പേസ് കിട്ടുന്നതല്ലേടോ. ഇവിടെ എത്ര കഴിവുള്ള ഡയറക്ടേഴ്സും റൈറ്റേഴ്സും ഉണ്ട്. ഏഹ് അവരൊക്കെ ഇവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റാതെ കഷ്ടപ്പെടുകയാണ് നല്ല റൈറ്റ് നല്ല സ്ക്രിപ്റ്റും പരിപാടികളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ്റെ അടുത്തേക്കൊക്കെ എത്താൻ വേണ്ടി പറ്റുന്ന ഡയറക്ടേഴ്സിനും റൈറ്റേഴ്സിനും ഒക്കെ മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നില്ല, കോമാളിയാക്കാനുള്ള പ്രവണതകളാണ് ആക്ച്വലി ആളുകൾക്ക് ഉണ്ടാവുന്നെന്നുണ്ടെങ്കിൽ ആസ് എ പ്രേക്ഷകൻ ഇതൊക്കെ കാണേണ്ടി വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി ചേർത്തിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മമ്മൂട്ടിയുടെ കേസിൽ എന്തുകൊണ്ടാണ് അയാളോട് ആളുകൾക്ക് വിശ്വാസം കൂടാൻ കാരണം? Because ഈ അടുത്ത കാലത്തായിട്ട് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ എല്ലാം നല്ല നല്ല സിനിമകളാണ്. Box office collection just leave about that man, അതൊക്കെ അവരെ ബാധിക്കുന്ന കാര്യമാണ്. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി ആസ് എൻ ആക്ടർ, എന്താ പറയുക, അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ different kind of script, different kind of characters അവർ ജെനുവിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം നല്ല നല്ല സിനിമയുടെ ഭാഗമാവുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾക്ക് വിശ്വാസം വന്നു തുടങ്ങി. ഫസ്റ്റ് ഡേ ആളുകൾ കയറി കാണാൻ തുടങ്ങി. ഇത് ഞാൻ വെറുതെ പറയണതല്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പ്രീസ്റ്റ് സിനിമ കാണാൻ വേണ്ടി പോയ സമയത്ത്, വണ്ണ് കാണാൻ വേണ്ടി പോയ സമയത്ത്, മമ്മൂക്കയുടെ പല സിനിമകളും മമ്മൂട്ടി പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അയാളുടെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ആ ദിവസം മനുഷ്യക്കുട്ടികൾ ഉണ്ടാവില്ല, വളരെ കുറവായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി നല്ല സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരാൻ വേണ്ടി തുടങ്ങിയപ്പോ ആ ഒരു ഇത് മാറി. ഫാൻസ് വിട്, അല്ലാതെയും ഓഡിയൻസ് മമ്മൂട്ടി സിനിമയല്ലേ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് കയറി വരാൻ വേണ്ടി തുടങ്ങി. അതാണ് മനസ്സിലായില്ല. അപ്പൊ അത്തരത്തിലുള്ള സാധനങ്ങൾ മോഹൻലാലിന്റെ കേസിൽ ഇപ്പോ വരുമെന്ന് പ്രതീക്ഷിക്കണം. ഇപ്പോൾ yes of course L two Empuraan ഗംഭീരാവട്ടെ. ഇനിയുള്ള lineup is good I think. ഇനിയിപ്പോൾ അടുത്ത് വരാൻ വേണ്ടി പോകുന്നത് എന്താ പറയുക, തുടരുവാണ്. എനിക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ് തുടരും. കിടിലൻ സിനിമയായിരിക്കും തന്നെ. ലാലേട്ടൻ എന്തോ ഒരു പൊട്ടിക്കൽ പൊട്ടിച്ചിട്ടുണ്ട് ആ മറ്റേ ഭരദ്വാജ് രംഗൻ്റെ ഇന്റർവ്യൂവിൻ്റെ അകത്ത്. നമുക്കറിയാം തുടരുമെന്ന് പറയുന്നൊരു സാധാ പടമല്ല, അത് കൈൻഡ് ഓഫ് ഒരു കാര്യമായിട്ടൊരു കണ്ടന്റുള്ള ഒരു സാധനമായിരിക്കും എന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. പ്രതീക്ഷയുള്ളൊരു സാധനമാണ്, അത് വരട്ടെ. പിന്നെ ഏതാണ്, പിന്നെ ജീത്തു ജോസഫിൻ്റെ ഒരു പ്രൊജക്ട് എന്തോ വരാനുണ്ടെന്ന് തോന്നുന്നു, റാമത് എന്തായെന്ന് അറിയില്ല. പിന്നെ ഏതാണ്, അയ്യോ ഹൃദയപൂർവ്വോ, അതിലൊരു പ്രതീക്ഷയൊക്കെയുള്ളൊരു സിനിമയത്. പിന്നെ മറ്റേതൊന്നും എനിക്കറിയില്ല, കണ്ണപ്പ, വൃഷഭ എന്നൊക്കെ പറഞ്ഞിട്ട് I don't know. പക്ഷെ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ കുറച്ച് നാളത്തെ പുള്ളിയുടെ ലൈനപ്പിനെ വെച്ചിട്ട് ഇപ്പം കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് കുറച്ച് ആശ്വസിക്കാൻ വേണ്ടി പറ്റുന്ന ലൈനപ്പ് തന്നെയാണ് എന്നാണ്. ഇപ്പം empuraan ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന സിനിമകളൊക്കെ ആ റേഞ്ച് പിടിച്ചില്ലെങ്കിൽ അത്യാവശ്യം നല്ല സിനിമകളുടെ ഭാഗമായ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ that's it, bye bye.